ഇനി പരാതിക്കാർ വരുമ്പോൾ "Madam, good morning, please sit down, what is your complaint" എന്നാണ് ഇവർ ചോദിക്കാൻ പോകുന്നത്. Because ഇങ്ങനെ ഒരു കെട്ടിടത്തിൽ ഇരുന്നുകൊണ്ട് വാടാ ഇരുടാനൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലേ? സോ ഒരു ബെസ്റ്റ് പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ബെസ്റ്റ് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ആയിരിക്കണം. ആക്ഷൻ ഹീറോ ബിജുവില് ഒരു ഡയലോഗ് ഉണ്ട്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഡിസ്ട്രിക്ട് കോർട്ടും ഹൈക്കോർട്ടും സുപ്രീം കോർട്ടും ഒന്നും പോകാൻ പറ്റത്തില്ല. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം പോലീസ് സ്റ്റേഷൻ ആണ് അവന്റെ എല്ലാ കോർട്ടും എന്ന് പറഞ്ഞു. കൊട്ടാരക്കരാണ് പറയുന്നത് ലാൻഡ് ഓഫ് പാലസസ് എന്ന് പറയും. പാലസ് പോലെയുള്ള ഒരു പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. 2016 വർഷം ഞാൻ ഇവിടെ ഡിസ്ട്രിക്ട് പോലീസ് ചീഫ് SP ആയിട്ട് ഞാനിവിടെ പോസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് 2016 കഴിഞ്ഞിട്ട് ഇപ്പൊ 2025-ല് ഈ ഒരു സ്ഥലത്ത് തന്നെ നല്ല ഭംഗിയായിട്ടുള്ള, ഇൻഫാക്ട് ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹം പറഞ്ഞായിരുന്നു, എൻ്റെ ഓഫീസെക്കാട്ടിലും വലിയൊരു പോലീസ് സ്റ്റേഷനാണിത്. DIG IG ഓഫീസെക്കാട്ടിലും വലിയൊരു നല്ലൊരു 7500 സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ഇവിടെ പണിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ മുൻകൈ എടുത്ത് പ്രവർത്തിച്ച എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. സോ ഒരു ബെസ്റ്റ് പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ബെസ്റ്റ് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ആയിരിക്കണം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹവും നമ്മുടെ DGPയും പറഞ്ഞതുപോലെ ഒരു പരാതിക്കാരൻ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ ആ പരാതിക്ക് ഒരു തീരുമാനം ഉണ്ടാവണം. ആക്ഷൻ ഹീറോ ബിജുവില് ഒരു ഡയലോഗ് ഉണ്ട്. അത് ആക്ച്വലി ബഹുമാനപ്പെട്ട ഹൈക്കോർട്ട് ഓർഡറിൽ സൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഡിസ്ട്രിക്ട് കോർട്ടും ഹൈക്കോർട്ടും സുപ്രീം കോർട്ടും ഒന്നും പോകാൻ പറ്റത്തില്ല. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം പോലീസ് സ്റ്റേഷൻ ആണ് അവന്റെ എല്ലാ കോർട്ടും എന്ന് പറഞ്ഞു ആ സിനിമയിൽ. അപ്പൊ ഞാൻ അംഗീകരിക്കുന്നില്ല, എന്നാലും പോലീസ് സ്റ്റേഷൻ പറയുന്നത് ഒരു ഈ ലോ ആൻഡ് ഓർഡർ ഉറപ്പുവരുത്താനും ഈ ഒരു വലിയ സംസ്ഥാനത്തിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നത് ഓരോരോ പോലീസ് സ്റ്റേഷനുമാണ് ഒരു വലിയ പങ്ക് വഹിക്കുന്നത്. അപ്പൊ അതിനകത്ത് നോക്കിയാൽ നമുക്ക് ജനങ്ങൾക്ക് ആക്സസബിൾ ആയിട്ടുണ്ടാവണം. അതാണ് ഒരു ബെസ്റ്റ് പോലീസ് സ്റ്റേഷൻ. പ്ലസ് ജനങ്ങളുടെ ട്രസ്റ്റ്, ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും ജനങ്ങളുടെ ട്രസ്റ്റ് കിട്ടണം, ജനങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം. കൂടാതെ ബെസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറും ടെക്നോളജിയും ഉപയോഗിക്കുന്ന സ്ഥലമായിരിക്കും ബെസ്റ്റ് പോലീസ് സ്റ്റേഷൻ. അപ്പൊ ഇന്ന് ആലത്തൂർ പോലീസ് സ്റ്റേഷൻ അഞ്ചാം സ്ഥാനത്ത്, ഇന്ത്യയിൽ തന്നെ മികച്ച പോലീസ് സ്റ്റേഷൻ അഞ്ചാം സ്ഥാനത്തുണ്ടെന്ന് DG അദ്ദേഹം പറഞ്ഞായിരുന്നു. അപ്പൊ I am sure Kottarakara police station ഇന്ന് നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം അടുത്ത വർഷമോ അല്ലാതെ അതിന്റെ അടുത്ത വർഷമോ ഇന്ത്യയിൽ തന്നെ ബെസ്റ്റ് പോലീസ് സ്റ്റേഷൻ ആയിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും അങ്ങനെ ഒരു എനർജി കാണിച്ച ഒരു എന്തൂസിയാസത്തോടു കൂടി ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉള്ളത് കൊണ്ട്, അപ്പൊ SP ഞാൻ വരുമ്പോൾ പറഞ്ഞായിരുന്നു. അപ്പൊ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു, ഇനി പരാതിക്കാർ വരുമ്പോൾ "Madam, good morning, please sit down, what is your complaint" എന്നാണ് ഇവർ ചോദിക്കാൻ പോകുന്നത്. Because ഇങ്ങനെ ഒരു കെട്ടിടത്തിൽ ഇരുന്നുകൊണ്ട് വാടാ ഇരുടാനൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലേ?
സോ ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് അത്തരം ഒരു നമ്മുടെ മൈൻഡ് സെറ്റ് പോലും മാറ്റുന്ന ഒരു രീതിയിൽ, നമുക്ക് നമ്മുടെ എഫിഷ്യൻസി നമ്മൾ അറിയാതെ തന്നെ ഇംപ്രൂവ് ചെയ്യുന്ന രീതിയിൽ ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ വഹിക്കുന്നത് ഈ ഇൻഫ്രാസ്ട്രക്ചറാണ്. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, പലപ്പോഴും ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഞാൻ ട്രിവാൻഡ്രത്ത് ഹോൾഡ് ചെയ്തായിരുന്നു. എല്ലാ നാല് ജില്ലയാണ് എൻ്റെ റേഞ്ചിൽ വരുന്നത്. അന്നത്തെ മീറ്റിംഗ് നമ്മുടെ SP miss ചെയ്തു. അപ്പൊ ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വരുന്നു, ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി, മിനിസ്റ്റർ ഒരു പോലീസ് സ്റ്റേഷന്റെ മീറ്റിംഗിലാണ് പങ്കെടുക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കി ഇവിടുത്തെ ജനപ്രതിനിധികൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഇവിടുത്തെ എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്ത ശേഷമാണ് എല്ലാവരും ഈക്വലി പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കോൺട്രിബ്യൂട്ട് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പോലീസ് സ്റ്റേഷൻ, ഇത്രയും നല്ലൊരു ബിൽഡിംഗ് ഇവിടെ വരാവുന്ന ഒരു കാരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ സ്റ്റേജിലുള്ള എല്ലാ ജനപ്രതിനിധികൾക്കും നമുക്ക് ഡിസ്ട്രിക്ട് പോലീസ് ചീഫ് സാബു മാത്യുക്കും നല്ലൊരു കയ്യടി കൊടുക്കാം, എന്റെ ഭാഗത്തുനിന്ന്, നിങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്ന്.